ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഓരോ വ്യക്തികളുടെയും ജീവിതം നല്ലതും ചീത്തയുമായിട്ടുള്ള പല അനുഭവങ്ങളിലൂടെയാണ് ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യനായി പിറന്നിട്ടുണ്ടെങ്കിൽ സുഖങ്ങളും ദുഃഖങ്ങളും ഒരുപോലെ അനുഭവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഒരുപക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വളരെ ദുഃഖകരമായിട്ടുള്ള അനുഭവങ്ങൾ ധാരാളമായിട്ടുണ്ടാവുകയും സുഖാനുഭവങ്ങൾ വളരെ കുറവ് മാത്രമായി അനുഭവപ്പെടുകയൊക്കെ സ്വാഭാവികം മാത്രമാണ്. അതിനായി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഇഷ്ട ഭഗവാനെ നേരാവണ്ണം നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് ഭക്തിയോട് കൂടി പ്രാർത്ഥിക്കുക എന്നത് തന്നെയാണ്. ഈ ഒരു കലികാലത്തിൽ നമ്മൾ ഭജനയോടുകൂടിയും അതുപോലെ തന്നെ ഭഗവാനെ വിളിച്ചു ചൊല്ലി പ്രാർത്ഥിക്കുന്നതിലൂടെയും ആണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറിക്കിട്ടുക. ഇത് ഞാൻ പറയുന്നതല്ല, ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചതോ ഇനി വരാൻ പോകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ പ്രസൻ്റ്ലി നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ഈ തൊടുകുറിയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ തൊടുകുറി ശാസ്ത്രത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത് വെറുമൊരു ശാസ്ത്രമല്ല, അത് വളരെയധികം സത്യമുള്ളൊരു ശാസ്ത്രം തന്നെയാകുന്നു. പക്ഷേ അത് കാണുന്ന രീതിയാണ് വ്യത്യാസം. ഓരോരുത്തരും തൊടുകുറി ശാസ്ത്രത്തെ കാണുന്ന രീതിയിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത്. നമ്മൾ വളരെ ലാഘവത്തോടു കൂടി കാണുകയാണെങ്കിൽ ഇതിൽ നിന്നും യാതൊന്നും നമുക്ക് ലഭിക്കുന്നതല്ല. പക്ഷേ നിങ്ങൾ നല്ല വിശ്വാസത്തോടു കൂടി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുക്കുകയും ആ ചിത്രത്തിലൂടെ അതിൻ്റെ പിന്നിലുള്ള ഫലങ്ങൾ കേൾക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ചിത്രത്തിലൂടെ നിങ്ങൾക്ക് കേൾക്കാനായി സാധിക്കുന്നതാണ്. അതൊക്കെ ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. അപ്പോൾ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. വളരെ ക്ഷമയോടുകൂടി ചിത്രങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുക, ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഇഷ്ട ദേവീ ദേവന്മാരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അവരുടെ നാമം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ സാധിക്കുന്നവർ അത് ചെയ്യുക. പിന്നീട് നിങ്ങൾ കണ്ണടച്ച് ആ ഒരു ചിത്രത്തെ നല്ലപോലെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ചിത്രം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രം ഏതാണോ അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതായിരിക്കും നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇതിൽ പറയുന്ന ഫലങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തള്ളിക്കളയാവുന്നതാണ്. അതെല്ലാം വിശ്വാസമുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കേൾക്കുക. അപ്പോൾ ഇതിനോടകം തന്നെ നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്ര നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിലെ ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്.
ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ശാന്ത സ്വഭാവത്തിന് ഉടമകളാകുന്നു നിങ്ങൾ. ഏതൊരു കാര്യം വിചാരിച്ചാലും അത് ഭംഗിയായി നടന്നു കിട്ടുന്നതാണ്. പക്ഷേ അതിന് കുറച്ച് കാലതാമസം എടുക്കുമെന്ന് മാത്രം. ധനസമൃദ്ധിയും ധനലാഭവുമൊക്കെ ഉണ്ടാവുന്നതാണ്. ദുർവാശി ഇത്തിരി കൂടുതലുള്ള സമയമാണ് നിങ്ങളുടേത്. ആരോഗ്യപരമായി നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. കഷ്ടകാലങ്ങൾ നിങ്ങളെ വിടാതെ പിന്തുടരുന്നതായി കാണുന്നുണ്ട്. നിസാരമെന്ന് കരുതി നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്ന പല അസുഖങ്ങളും ഒരുപക്ഷെ നിങ്ങളെ നല്ല രീതിയിൽ മാനസികപരമായ ബുദ്ധിമുട്ടുകൾക്കും ശാരീരികമായ പ്രയാസങ്ങൾക്കുമൊക്കെ കാരണക്കാരാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുവാനും പെട്ടെന്ന് ദേഷ്യം വരുവാനുമൊക്കെയുള്ള കാരണങ്ങൾ ഇതുമൂലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഏതൊരു ജോലിയിൽ ഏർപ്പെട്ടാലും അതൊന്നും നേരാവണ്ണം ചെയ്തു തീർക്കാൻ സാധിക്കാതെയും വരുന്നതാണ് ചില സന്ദർഭങ്ങളിൽ. ഈശ്വരനെ നല്ല രീതിയിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾക്കെങ്കിലും അതിൽ പോലും വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുവാൻ ചിലപ്പോൾ നിങ്ങൾക്ക് സാധിക്കാതെ വരാനുള്ള സാധ്യതകളും കാണുന്നു. അനാവശ്യമായിട്ടുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കി ജീവിക്കുക. സ്വന്തം യുക്തിക്ക് അനുസൃതമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങളുടെ ജീവിതത്തിൽ പല അഭിപ്രായങ്ങളുമായി ഒരുപാട് ആളുകൾ വന്നു ചേരുന്നതാണ്. പക്ഷേ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സ്ഥാനം നൽകുക. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരുടെ മുന്നിൽ മാത്രം മനസ്സ് തുറക്കുക. അല്ലാത്തവരോട് എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയാൻ ശ്രമിക്കരുത്. അത് നിങ്ങൾക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമാണ് ചെയ്യുക. ആര് എന്തു തന്നെ പറഞ്ഞാലും ഇതൊന്നും തങ്ങളെ ബാധിക്കില്ല എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോവുക. എത്ര വലിയ പ്രശ്നങ്ങൾ മുമ്പിൽ നിന്നാലും അതിനെല്ലാം നിസ്സാരമായി കണ്ട് തൻ്റേടത്തോടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുക. മനസ്സിൻ്റെ കടിഞ്ഞാൺ നിങ്ങളിൽ തന്നെ നിലനിർത്തുക. മനസ്സിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വിഷമങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. എന്തിനോ വേണ്ടി എന്തിൻ്റെയൊക്കെയോ പിന്നിലുള്ള ഒരു ഓട്ടമായിരുന്നു നിങ്ങൾ ഇത്രയും നാൾ ചെയ്തിരുന്നത്. ഇനി അതിനൊക്കെ ചെറിയ രീതിയിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നു. പക്ഷേ എത്ര ഓടിയാലും നമ്മൾ വേണ്ട സമയത്ത് നമ്മൾ വേണ്ട രീതിയിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു വിജയം ഇതുവരെയും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇനിയൊക്കെ അതിനുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ ജീവിതത്തിൽ പോകുന്നുണ്ട്. ഒരുപക്ഷേ ഒരു ജോലിക്ക് വേണ്ടിയായിരിക്കാം, അതല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പിന്നാലെയൊക്കെ ആയിരിക്കും നമ്മൾ ഓടിയിട്ടുണ്ടാവുക, നമ്മളുടേതായ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടോ എന്തെങ്കിലും കാര്യസാധ്യത്തിനു വേണ്ടിയൊക്കെ. എന്തു തന്നെ ആയാലും അതിനൊക്കെ നല്ല നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഇനി വന്നു ചേരുന്നതാണ്.
ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു നിങ്ങളുടെ കഴിഞ്ഞ കാലവും ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന കാലവും. മനസ്സ് ആകെ കലങ്ങി മറിഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴുള്ളത്. ഉറച്ച ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയാണ് നിങ്ങൾക്കുള്ളത്. ഇതൊക്കെയാണെങ്കിലും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തിയിൽ നിന്ന്, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഉറ്റ സുഹൃത്ത് മുഖേനയോ ഒരു നല്ല സഹായം നിങ്ങൾക്ക് ലഭിക്കാനായിട്ടുള്ള സാധ്യത കാണുന്നു. ദൂരദേശയാത്ര ചെയ്യുവാനുള്ള മഹാഭാഗ്യവും നിങ്ങളെ തേടിയെത്തുന്നതാണ്. മക്കളുടെ തൊഴിലും വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിലും ഒക്കെ ഉയർച്ച കാണുന്നുണ്ട്. പരിശ്രമിക്കണമെന്ന് മാത്രം. ഒരു ചൊല്ലുള്ളതുപോലെ വാ തന്ന ഭഗവാൻ ഇരയെയും തരുമെന്ന് വിശ്വസിച്ച് ജീവിക്കരുത്. കഠിനമായി പ്രയത്നിക്കണം. ഭവന നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നവരും ഭവനമില്ലാത്തവർക്കും ആശ്വാസത്തിനുള്ളൊരു സൂചനയും കാണുന്നു. പലതരത്തിലുള്ള വെല്ലുവിളികളിലൂടെ കടന്നുപോയവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഏറ്റവും അടുത്ത വ്യക്തികളുമായി അകാരണമായ ഉണ്ടായ ഒരു അകൽച്ച ഒക്കെ നിങ്ങളെ വളരെയധികം വിഷമത്തിലാക്കിയിട്ടുണ്ട്. പോരാടി ജീവിതം നയിക്കാൻ വേണ്ടി ജനിച്ചവരാണ് നിങ്ങൾ എന്ന് പലർക്കും തോന്നിയേക്കാവുന്ന ഒരവസ്ഥയിലൂടെയാണ് നിങ്ങളുടെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കടബാധ്യതകൾ കൊണ്ട് ബുദ്ധിമുട്ടിലായ പല അവസരങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഒരു പുതുജീവന്റെ തുടക്കം പോലെയാണ് ഇനിയുള്ള നല്ല നാളുകൾ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോലും മറ്റുള്ളവരോട് വാഗ്വാദങ്ങളിൽ പെട്ടുപോകാനുള്ള സാധ്യതയും കാണുന്നു. അതുമൂലം മറ്റുള്ളവർക്ക് നിങ്ങളോട് ചെറിയ രീതിയിലെങ്കിലും ഒരു അസ്വാരസ്യം തോന്നുവാനും ഒക്കെ ഇടയുണ്ട്. വിചാരിക്കാതെ പല കേസുകളിൽ പെട്ടുപോകുന്നതും ഒക്കെ നിങ്ങളിൽ വലിയ രീതിയിലുള്ള മാനസിക പ്രയാസത്തിന് ഇടയാക്കിയിട്ടുണ്ടായിരുന്നു. ഈശ്വര സാന്നിധ്യം നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടും അതിലൊന്നും അകപ്പെടാതെ മനസ്സ് തകരാതെ ഇന്നും നിങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. സാമ്പത്തിക പ്രയാസങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങളുടെയും വേണ്ടപ്പെട്ടവരുടെ വേർപാട് മൂലമൊക്കെ ചില ദുഃഖങ്ങൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ഇതിലൊന്നും മനസ്സ് പതറാതെ മുന്നോട്ട് പോവുക. ആഗ്രഹങ്ങൾ ചെറിയ രീതിയിൽ സാധിച്ചെടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ഇഷ്ട ഭഗവാന്റെ ഒരു കരവലയം എപ്പോഴും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം സൗഭാഗ്യങ്ങളോടുകൂടി ജീവിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ഈ ചിത്രം തിരഞ്ഞെടുത്തവർ വളരെയധികം ഭാഗ്യശാലികൾ തന്നെയാണ്. മറ്റുള്ളവരുടെ നന്മ മാത്രം ആഗ്രഹിച്ചു ജീവിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സഹായിക്കാൻ ശ്രമിക്കുന്നവരാണ്.
നിങ്ങൾക്ക് പണം കൊണ്ട് സഹായിക്കാൻ കഴിയില്ലെങ്കിലും ആൾ സഹായം വേണ്ട രീതിയിൽ വേണ്ട സമയത്ത് വേണ്ടവർക്ക് ചെയ്യാൻ യാതൊരു മടിയും നിങ്ങൾ കാണിക്കാറില്ല. ഇങ്ങനെയൊക്കെ ആയാലും ഇങ്ങനെ മറ്റുള്ളവരെ സഹായിച്ചാലും നിങ്ങൾക്ക് ഒരുപാട് തിരിച്ചടികൾ നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ നന്മയിൽ യാതൊരു തരത്തിലുള്ള അസൂയയോ കുശുമ്പോ നിങ്ങളുടെ മനസ്സിലോ പ്രവൃത്തിയിലോ കാണാറില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും സ്വന്തം വ്യക്തി ജീവിതത്തിൽ ചില അവസരത്തിലെങ്കിലും കയ്പേറിയ പല അനുഭവങ്ങളും വന്നു ചേർന്നിട്ടുണ്ട്. ദുഃഖപൂർണമായ സമയങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. മനസ്സിൽ എന്ത് ആഗ്രഹിച്ചാലും അതിലൊന്നും എത്തിപ്പെടാൻ ചില സമയങ്ങളിൽ സാധിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. കുടുംബ പ്രശ്നങ്ങളും നിങ്ങളെ വളരെയധികം അലട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോഴും അലട്ടുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് പല തിക്താനുഭവങ്ങളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. മക്കളുടെ കാര്യത്തിൽ വളരെയധികം ആശങ്കപ്പെടുന്ന ഒരു പ്രകൃതമാണ് നിങ്ങളുടേത്. എന്നാൽ ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് നല്ല കാലമാണ് വരാനിരിക്കുന്നത്. ചെറിയ ആഗ്രഹങ്ങൾ ആയാൽ പോലും അതൊക്കെ മെല്ലെ മെല്ലെ നടന്നു കിട്ടുന്നതാണ്. സൗഭാഗ്യത്തോടെ ജീവിക്കാൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന വ്യക്തിത്വമാണ് നിങ്ങളുടേത്. ദുരിതപൂർണമായ ജീവിതമാണ് നിങ്ങൾക്ക് ഒരു കാലം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആഗ്രഹത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നതും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. പക്ഷേ പലപ്പോഴും ദൗർഭാഗ്യം കാരണം അത് വേണ്ട രീതിയിൽ ചെയ്യാൻ സാധിക്കാറില്ല എന്നതാണ് ഒരു വിഷമകരമായ അവസ്ഥ. ധനപരമായി അല്ലെങ്കിൽ സാമ്പത്തികപരമായ ചെറിയ രീതിയിലുള്ള ഉയർച്ചയൊക്കെ നിങ്ങളെ തേടി വരുന്നതാണ്. അത് ചിലപ്പോൾ നിങ്ങൾ കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതിലൂടെയോ ഔദ്യോഗികമായിട്ടുള്ള ഉദ്യോഗലബ്ധിയിലൂടെയോ തൊഴിൽ രംഗത്തെ ഉയർച്ചയിലൂടെയോ അതുമല്ലെങ്കിൽ ലോട്ടറി എടുക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ചെറിയ സംഖ്യകളൊക്കെ ലോട്ടറി അടിക്കുന്ന ഇതിലൂടെയൊക്കെ ആകാം. ചീത്ത പ്രവർത്തികളിലൂടെ ധനസമ്പാദനം നടത്താൻ ആഗ്രഹിക്കാത്ത വ്യക്തിത്വമാണ് നിങ്ങളുടേത്. നേരെ വാ നേരെ പോ എന്ന ചിന്താഗതിയാണ് നിങ്ങൾക്കുള്ളത്. ശത്രുദോഷം നിങ്ങളെ നന്നായി ബാധിക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ കണ്ട് ചിരിച്ചു കാണിക്കുന്നവർ മുഴുവനും സത്യസന്ധരല്ല. ഓരോരുത്തരെയും അടുത്ത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അവരെ വിശ്വസിക്കുക. ഏതെങ്കിലും കാര്യം കൊണ്ട് നിങ്ങളെ ദുഷ്കീർത്തിപ്പെടുത്തുവാനും കുഴിയിൽ ചാടിക്കുവാനും ഒരുപാട് പേർ ഉണ്ടാവും. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. കഷ്ടതകൾ ഒരുപാട് അനുഭവിച്ച് തീർത്തവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ജീവിതം തീർത്തും സന്തോഷപൂർണമായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ വീട്ടിൽ നടക്കുവാനുള്ള സാധ്യതയും കാണുന്നു. ഭഗവാൻ നൽകുന്ന നല്ല അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരാവുന്നതാണ്.
കൈമെയ് മറന്ന് നിങ്ങൾ സഹായിച്ചവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെറുതും വലുതുമായിട്ടുള്ള അനേകം ദുരനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസക്കുറവ് നിങ്ങളിൽ നല്ലതുപോലെ പ്രതിഫലിക്കുന്നുണ്ട്. ആത്മബലം നല്ലപോലെ വർദ്ധിപ്പിക്കേണ്ടതാണ്. ഇഷ്ടദേവതയെയോ ദേവരെയോ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഗുണാനുഭവങ്ങൾ തീർച്ചയായും ഉണ്ടാകുന്നതാണ്. പ്രതികൂലമായി നിൽക്കുന്ന പല കാര്യങ്ങളും അനുകൂലമാക്കുവാനും അതുമായി ബന്ധപ്പെട്ട് അനുകൂല ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ തൊടുകുറി ഫലങ്ങൾ എന്ന് പറയുന്നത്.